ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും MALABARICUSിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിലും രുചിയിലും ഒരു മട്ടൻ കറി എങ്ങനെ തയ്യാറാക്കാമെന്നാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോ കണ്ടാൽ. മട്ടൻ കറി തയ്യാറാക്കുന്നതിന് ഒരു പ്രഷർ കുക്കറിൽ എല്ലോട് കൂടിയിട്ടുള്ള ഒരു കിലോ മട്ടനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. എല്ലോട് കൂടിയ മട്ടനാണ് കറി വെക്കാൻ എടുക്കുന്നതെങ്കിൽ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പൊ നമുക്കിനി ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കാം. പ്രഷർ കുക്കറിലാണ് നമ്മൾ മട്ടൻ വേവിക്കാൻ പോകുന്നത്. കുരുമുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, ഉപ്പ് ഒരു ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഇനി ഇതിലേക്ക് മട്ടൻ വേവുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരു അര ലിറ്റർ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി പ്രഷർ കുക്കർ അടച്ച് ഒരു ആറ് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. ആദ്യത്തെ വിസിൽ ഹൈ ഫ്ലെയിമിലും പിന്നെ ലോ ഫ്ലെയിമിലുമാണ് വേവിച്ചെടുക്കേണ്ടത്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നതിന് വേണ്ടി മുഴുവനും ചേർക്കുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും ചെറിയ ഉള്ളി മാത്രം ചേർത്ത് കറി ഉണ്ടാക്കിയാൽ. ഇനി ഇതിലേക്ക് ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്, പത്ത് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്, നാല് മുളക് രണ്ടായി കീറിയത്, ഒരു ടീസ്പൂൺ ഉപ്പ് എല്ലാം കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഉള്ളി ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി ചേർക്കണം. ഉള്ളി നല്ലപോലെ ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി മൂന്ന് ടേബിൾ സ്പൂൺ, മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, ഗരം മസാല ഒരു ടീസ്പൂൺ, പെരുംജീരകം പൊടിച്ചത് ഒരു ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ. ഇനി എല്ലാം ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഏകദേശം ഒരു മിനിറ്റ് നേരം ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി ചേർക്കണം. ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്കിതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. മട്ടൻ പ്രഷർ കുക്കറിൽ വേവിച്ച ആ വെള്ളം തന്നെയാണ് നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് കറിക്ക് പ്രത്യേക ടേസ്റ്റ് കിട്ടും. ഇനി ഇതൊന്ന് തിളച്ചു വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം.
ഈ ഗ്രേവി ഒന്ന് തിളച്ചു വരുമ്പോൾ നമുക്കിതിലേക്ക് മട്ടൻ ചേർത്ത് കൊടുക്കാം. പ്രഷർ കുക്കറിൽ ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും ബാക്കി അഞ്ച് വിസിൽ ലോ ഫ്ലെയിമിലും വെച്ചാണ് നമ്മൾ വേവിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ മട്ടൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് നേരം ഇത് അടച്ചു വെച്ച് വേവിക്കണം. ഏകദേശം പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി ചേർത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി ചേർത്ത് കൊടുത്താൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്ന രുചികരമായിട്ടുള്ള മട്ടൻ കറി ഇവിടെ റെഡി. ഇനി ഇത് അടച്ചു വെച്ച് ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്ന ഈ മട്ടൻകറി പുട്ടിന്റെയും പൊറോട്ടയുടെയും ചോറിന്റെയും ഒക്കെ കൂടെ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Good bye.